Mahalakshmi ഇനി വരാൻ പോകുന്ന കിടിലം പ്രമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മാർക്കോ ആണെങ്കിൽ മഹാലക്ഷ്മി ചോദിക്കുന്നുണ്ട്, എന്താ മാർക്കോ ഇതുവരെയായിട്ടും വീട്ടുകാരെ പറ്റിയൊന്നും സംസാരിച്ചിട്ടില്ലല്ലോ, വീട്ടിലാരൊക്കെ ഉണ്ടെന്നൊക്കെ ചോദിക്കുമ്പോൾ മാർക്കണ്ഡേയൻ പറയുന്നുണ്ട്, എനിക്കങ്ങനെ പറയാത്തക്ക മാത്രം ആൾക്കാരൊന്നുമില്ല, എനിക്ക് ഒരു അമ്മയും ഒരു ചേച്ചിയും മാത്രമേ ഉള്ളൂ, അവർ എവിടെയാണെന്നൊന്നും എനിക്കിപ്പോൾ അറിയില്ല, എങ്ങനെയെങ്കിലും അവരെ ഒന്ന് കാണണമെന്നേ ഇപ്പം ആഗ്രഹമുള്ളൂ എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ മാർക്കോ എടുത്ത് നമ്മുടെ മഹാലക്ഷ്മി ചോദിക്കുന്നുണ്ട്, അതെന്താ അതെന്താ അങ്ങനെയെന്നൊക്കെ ചോദിക്കുമ്പോൾ മാർക്കണ്ഡേയൻ പറയുന്നുണ്ട്, അതങ്ങനെയാ, ചെറുപ്പകാലത്ത് ഞാൻ അവിടെ നിന്ന് മാറി നിന്നതാണ്, അങ്ങനെയാണ് ഇവിടെയൊക്കെ എത്തിയത്.
അങ്ങനെയൊക്കെ മാർക്കണ്ഡേയൻ മഹാലക്ഷ്മിയോട് പറയുന്നുണ്ട്. മഹാലക്ഷ്മിയോട് മാർക്കണ്ഡേയൻ ഈ ഒരു വിവരങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം മാർക്കണ്ഡേയന്റെ കയ്യിൽ നിന്ന് ആ ഒരു ചെറിയൊരു ഫോട്ടോ കാണിച്ചിട്ട് മഹാലക്ഷ്മിയോട് പറയുന്നുണ്ട്, ഇതെന്റെ അമ്മയാണ്, ഇതെന്റെ അമ്മയുടെ പഴയ കാലത്തുള്ളൊരു ഫോട്ടോയാണ് എന്ന് പറയുമ്പോൾ മഹാലക്ഷ്മിക്ക് ആദ്യമൊന്നും മനസ്സിലായില്ല. എന്നാൽ പോലും തന്റെ അമ്മയാണ് മാർക്കണ്ഡേയന്റെയും അമ്മയെന്ന് മനസ്സിലാക്കുന്നുണ്ട് മഹാലക്ഷ്മി. അത് കഴിഞ്ഞപ്പോൾ തന്നെ മഹാലക്ഷ്മി പെട്ടെന്ന് തന്നെ മാർക്കോയോടൊന്നും പറയാതെ ആ ഒരു ഫോട്ടോ എടുത്തിട്ട് മഹാലക്ഷ്മി മോഹിനിയുടെ അടുത്ത് വരുന്നുണ്ട്. എന്നിട്ട് മോഹിനിയോട് പറയുന്നുണ്ട്, അമ്മയ്ക്ക് മാർക്കണ്ഡേയൻ ആരാണെന്നറിയുമോ എന്ന് ചോദിക്കുമ്പോൾ മാർക്കണ്ഡേയനോ എന്നുള്ള രീതിയിൽ മോഹിനി ചോദിക്കുന്നുണ്ട്.
അതെ അമ്മേ, ഇത്രയും കാലം അമ്മ അവൻ മരിച്ചുപോയി എന്നല്ലേ വിചാരിച്ചത്, എന്നാൽ അവൻ ജീവനോടെ തന്നെ ഉണ്ട്, അവനെ ഞാൻ എന്നും കാണാറുണ്ട്, പക്ഷെങ്കിൽ അവനെന്റെ അനുജനാണെന്നുള്ള കാര്യം എനിക്ക് ഇന്നാണ് മനസ്സിലായത്. അമ്മയുടെ ഫോട്ടോ എനിക്ക് കാണിച്ചു തന്നിട്ട് എന്നോട് പറഞ്ഞു ഇതെന്റെ അമ്മയാണ്, പക്ഷെങ്കിൽ ഈ അമ്മയെ ഞാൻ കാണാതിരുന്നിട്ട് ഒരുപാട് വർഷത്തോളമായി, പക്ഷേ ഈ ഒരു ഫോട്ടോ മാത്രമേ എന്റെ കയ്യിലുള്ളൂ എന്നുള്ള കാര്യങ്ങളൊക്കെ മാർക്കണ്ഡേയൻ പറഞ്ഞതുപോലെ തന്നെ മോഹിനിയെടുത്ത് നമ്മുടെ മഹാലക്ഷ്മി പറയുന്നുണ്ട്. അങ്ങനെ തന്റെ മകനെ കാണണമെന്ന് അതിയായ ആഗ്രഹം മോഹിനിക്ക് വരുന്നുണ്ട്. അങ്ങനെ മഹാലക്ഷ്മിയോട് പറയുന്നുണ്ട്, എത്രയും പെട്ടെന്ന് തന്നെ എന്റെ കുഞ്ഞിനെ എനിക്ക് കാണണം, അവൻ നഷ്ടപ്പെട്ടു പോയി എന്ന് വെച്ചിട്ട് ഇത്രയും കാലം ഞാൻ വഴിപാടും പ്രാർത്ഥനയായിട്ട് നടക്കുമായിരുന്നു, എങ്ങനെയെങ്കിലും അവനെ ഒന്ന് തിരിച്ചു കിട്ടണേന്ന്. എന്നാൽ ദൈവമായിട്ട് തന്നെ മോളുടെ മുമ്പിൽ അവനെ എത്തിച്ചല്ലോ മോളെ എന്നൊക്കെ പറഞ്ഞ് മോഹിനി ഭയങ്കരമായിട്ട് സങ്കടപ്പെടുന്നുണ്ട്. അങ്ങനെ മഹാലക്ഷ്മിയും കണ്ണനോട് ഈ ഒരു വിവരം അറിയിക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ മോഹിനി തിരിച്ച് വീട്ടിലെത്തുമ്പോൾ തന്നെ അവിടെ പ്രതാപന്റെ മുത്തശ്ശിയും മഹാലക്ഷ്മിക്കെതിരെ കുറേ കാര്യങ്ങളിങ്ങനെ സംസാരിക്കുമ്പോൾ നമ്മുടെ മോഹിനി പറയുന്നുണ്ട്, നിങ്ങൾ കൂടുതലൊന്നും സംസാരിക്കണ്ട, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കിയോ, അവളിനി എന്തെങ്കിലും ചെയ്താൽ എന്റെ മോൻ വന്ന് ചോദിക്കും. അപ്പം നമ്മുടെ പ്രതാപൻ ചോദിക്കുന്നുണ്ട്, നിന്റെ മോനോ, അവനൊക്കെ പണ്ടേ പണ്ടേ മരിച്ചു പോയതല്ലേ, ഇപ്പം എവിടുന്ന് അവൻ വന്ന് ചോദിക്കാനാന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മുടെ മോഹിനി പറയുന്നുണ്ട്, അവൻ മരിച്ചിട്ടൊന്നുമില്ല, അവൻ ജീവനോടെ ഉണ്ട്, ഞാനിന്നെന്റെ മകനെ കണ്ടു എന്നൊക്കെ പറയുന്നുണ്ട്. പ്രതാപനാണെങ്കിൽ ആകെ അങ്ങ് വല്ലാണ്ടാകുന്നുണ്ട്. കാരണം എല്ലാ സ്വത്തുക്കളുടെ അവകാശം ആ മാർക്കണ്ഡേയനും മഹാലക്ഷ്മിക്കും മാത്രമാണ്. മഹാലക്ഷ്മിയെ എങ്ങനെയെങ്കിലും ഒതുക്കിയിട്ട് കരുണയുടെ പേരിൽ എല്ലാം ആക്കാമെന്നായിരുന്നു പ്രതാപന്റെ മുത്തശ്ശിയുടെയും വാശി. എന്നാൽ ഇപ്പോൾ മാർക്കോ എന്നുള്ള പറയുന്ന ഒരാളും കൂടെ ഉള്ളപ്പോൾ അത് നടക്കില്ലെന്ന് പ്രതാപന് മനസ്സിലായി.
മോഹിനിയെടുത്ത് പ്രതാപൻ ചോദിക്കുന്നുണ്ട്, നീ പറഞ്ഞതെല്ലാം സത്യമാണോ, അങ്ങനെ ആ മാർക്കണ്ഡ എന്ന് പറയുന്ന ആൾ ജീവിച്ചിരിപ്പുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
അങ്ങനെ നമ്മുടെ മോഹിനി പറയുന്നുണ്ട്, അതെ എന്റെ പൊന്നുമോൻ ഇന്നും ജീവിച്ചിരിക്കുന്നുണ്ട്, അതൊക്കെ ദൈവത്തിന്റെ അനുഗ്രഹം, അവനിനി എന്നും എന്റെ കൂടെ കാണുമെന്നൊക്കെ മോഹിനി മുഖത്ത് നോക്കി പറയുന്നുണ്ട്. അങ്ങനെയാണ് ഈ ഒരു പ്രൊമോ റിവ്യൂ അവസാനിക്കുന്നത്. ഈ സീരിയൽ ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.